നമസ്കാരം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് യു ഡി എഫ് തരംഗം ആഞ്ഞു വീശിയപ്പോഴും ഇടത്തേക്ക് ചാഞ്ഞു നിന്ന ഏക മണ്ഡലമായിരുന്നു ആലപ്പുഴ. മുഖ്യ എതിരാളിയായ ഷാനിമോൾ ഉസ്മാനെയായിരുന്നു എ എം ആരിഫ് പരാജയപ്പെടുത്തിയത്. ആ ആരിഫ് മാത്രമായിരുന്നു കേരളത്തിൽ നിന്നും ഡൽഹിയിൽ എത്തിയ ഏക ഇടത് അംഗം. ഇത്തവണയും ആരിഫ് തന്നെയാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി. അതേസമയം ശക്തനായ സ്ഥാനാർത്ഥിയെ മത്സരത്തിന് ഇറക്കാനാണ് കോൺഗ്രസിന്റെ നീക്കം. കോൺഗ്രസ് സംഘടനാ general secretary K C Venugopal തന്നെ മത്സരത്തിന് എത്തുമോ? അങ്ങനെ എത്തിയാൽ എന്താണ് ആലപ്പുഴയിലെ സാധ്യത? The election channel പരിശോധിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. എലക്ഷൻ ചാനലിൽ ഇന്ന് എന്നോടൊപ്പം ചേരുന്നത് തെരഞ്ഞെടുപ്പ് വിശകലന വിദഗ്ധൻ കൂടിയായ ആർ കിരൺ ബാബുവാണ്. കിരൺ, ഈ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി പട്ടിക ഏതാണ്ട് വ്യക്തമാണ്, ഔദ്യോഗികമായി പ്രഖ്യാപിക്കേണ്ടതുണ്ട്. അപ്പോഴും കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികൾ സംബന്ധിച്ച് സിറ്റിംഗ് എം പിമാർ മത്സരിക്കണം. അതിൽ ആലപ്പുഴയിലും കണ്ണൂരിലും മാറ്റം. ആലപ്പുഴയിൽ നിലവിൽ സിറ്റിംഗ് എം പി അല്ല, അങ്ങനെ ആലപ്പുഴയിൽ അതോടൊപ്പം തന്നെ കണ്ണൂരിൽ ആണ് മാറ്റങ്ങൾക്ക് സാധ്യതയെന്ന് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് നഷ്ടമായ ഏകമണ്ഡലമായ ആലപ്പുഴയിൽ ഇത്തവണ എന്തു പരീക്ഷണത്തിന് ആണ് യു ഡി എഫ് തയ്യാറെടുക്കുന്നത്?
അഭിലാഷ്, സാധാരണഗതിയിൽ യു ഡി എഫിന് വളരെ വേഗത്തിൽ സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കാൻ കഴിയുന്ന ഒരു തെരഞ്ഞെടുപ്പായിരുന്നു ഇത്.
ആ
കാരണം യു ഡി എഫിൻ്റെ സിറ്റിംഗ് മണ്ഡലങ്ങളാണ്. അഭിലാഷ് പറഞ്ഞതുപോലെ ആലപ്പുഴയിൽ ഒരു സ്ഥാനാർത്ഥിയെ കണ്ടെത്തണം, കണ്ണൂരിൽ കെ സുധാകരൻ മത്സരിക്കുന്നില്ലെങ്കിൽ അദ്ദേഹത്തിന് പകരം ഒരു സ്ഥാനാർത്ഥിയെ കണ്ടെത്തണം. എന്തായാലും കെ പി സി സി അധ്യക്ഷ സ്ഥാനവും കണ്ണൂരിലെ മത്സരവും കൂടെ ഒരുമിച്ച് കൊണ്ടുപോകാൻ കോൺഗ്രസ് ഹൈക്കമാൻഡ് തന്നെ അനുവദിക്കില്ല. അതുകൊണ്ട് അവിടെ പുതിയൊരു സ്ഥാനാർത്ഥി വരാൻ സാധ്യതയുണ്ട്.
അതെ.
ആലപ്പുഴയിൽ ആര് മത്സരിക്കണം എന്നുള്ള തീരുമാനത്തിൽ ആലപ്പുഴയെ തിരിച്ചു പിടിക്കാൻ കഴിയണമെങ്കിൽ കോൺഗ്രസിനെ സംബന്ധിച്ച് കോൺഗ്രസിന് മുന്നിലുള്ള ഒരു സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് കെ സി വേണുഗോപാലാണ്.
ആ
കാരണം പക്ഷേ kc venugopal മത്സരിക്കാനുള്ള സന്നദ്ധത അദ്ദേഹം തന്നെ അറിയിച്ചിട്ടുണ്ട്. പ്രവർത്തകരുടെ ഒരു പൊതുവികാരവും കഴിഞ്ഞ തവണ kc venugopal മാറി നിന്നതുകൊണ്ടാണ് ആലപ്പുഴ നഷ്ടമായതെന്നൊരു വികാരം കോൺഗ്രസിനകത്തുണ്ട്.
ആ
കഴിഞ്ഞ കുറേ കാലമായി കേരളത്തിലെ കോൺഗ്രസുമായി അത്തരത്തിലേക്കുള്ള ബന്ധം, ദൈനംദിന ബന്ധമൊന്നും kc venugopal വെക്കുന്നില്ല.
അതെ,
അദ്ദേഹം ഹൈക്കമാൻഡിന്റെ ഭാഗമായി രാഹുൽ ഗാന്ധിക്കൊപ്പം നിൽക്കുകയാണ്. ആ ചുമതല കൂടിയാണ്, ദേശീയ തലത്തിലുള്ള വലിയ ഉത്തരവാദിത്തങ്ങളൊക്കെ ഉണ്ട്.
സംഘടനാകാര്യ ചുമതല കൂടിയാണ്. ആ
ആ ഒരു ഘട്ടത്തിൽ ആലപ്പുഴ തിരിച്ചു പിടിക്കാൻ ആരെ കൊണ്ടുവരണം? ആലപ്പുഴയിൽ കോൺഗ്രസിനെ സംബന്ധിച്ച് ഒരു പ്രധാനപ്പെട്ട ഒരു തടസ്സം എന്ന് പറയുന്നത് ആലപ്പുഴയിലെ സ്ഥാനാർത്ഥിയായിട്ട് kc venugopal നിശ്ചയിച്ചു കഴിഞ്ഞാൽ കോൺഗ്രസ് ഇതുവരെ സ്ഥാനാർത്ഥി നിർണയത്തിൽ തുടർന്ന് വന്നിരുന്ന ഒരു സമവാക്യം, ആ സമവാക്യം സാമുദായിക സമവാക്യം അത് തെറ്റും എന്നുള്ളതാണ്.
ആ റൈറ്റ്,
മുസ്ലിം പ്രാതിനിധ്യം കോൺഗ്രസ് സ്ഥാനാർത്ഥികളിൽ ഇല്ലാതെയാവും എന്നുള്ളതാണ് കോൺഗ്രസിന് മുന്നിലെ പ്രധാനപ്പെട്ട വെല്ലുവിളി. പക്ഷേ കോൺഗ്രസ് ഇപ്പോൾ ആലോചിക്കുന്നത് ആലപ്പുഴ പക്ഷേ തിരിച്ചു പിടിക്കാൻ കഴിയണമെങ്കിൽ അവിടെ ഷാനിമോൾ ഉസ്മാൻ ഒരിക്കൽ മത്സരിച്ച് പരാജയപ്പെട്ടതാണ്.
ശരി. ആ
അവിടെ എ എം ആരിഫിനോട് കേരളം മുഴുവൻ യു ഡി എഫ് തരംഗം ആഞ്ഞു വീശിയപ്പോൾ പോലും അന്ന് അവിടെ വിജയിക്കാൻ ഷാനിമോൾ ഉസ്മാന് കഴിഞ്ഞില്ല.
ആ
അവിടെ ഏഴ് മണ്ഡലങ്ങളിൽ യഥാർത്ഥത്തിൽ അഞ്ച് മണ്ഡലങ്ങളിലും ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. അത് നേരിയ ഭൂരിപക്ഷമായിരുന്നു ഉണ്ടായിരുന്നത് ഷാനിമോൾ ഉസ്മാന് തന്നെയാണ്. പക്ഷേ അവിടെ ചേർത്തലയിൽ നിന്ന് ലഭിച്ച പതിനാറായിരത്തി എണ്ണൂറ്റി ശിഷ്ടം വോട്ടിൻ്റെ ഭൂരിപക്ഷം, എണ്ണൂറ്റി എഴുപത്തഞ്ച് വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ്. അന്ന് കായംകുളത്ത് മാത്രമാണ് ഒരു നാലായിരത്തി ഇഷ്ടം വോട്ടിൻ്റെ ഭൂരിപക്ഷം ലഭിച്ചു. ചേർത്തലയിൽ ഈ പതിനാറായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം ലഭിച്ചു. ബാക്കിയുള്ള എല്ലാ മണ്ഡലങ്ങളിലും ഈ അരൂരായാലും ആലപ്പുഴയായാലും അമ്പലപ്പുഴയായാലും ഹരിപ്പാടായാലും കരുനാഗപ്പള്ളിയായാലും ഇവിടെ എല്ലാം തന്നെ വ്യക്തമായ ഭൂരിപക്ഷം ലഭിച്ചത് ഷാനിമോൾ ഉസ്മാനായിരുന്നു.
ഷാനിമോൾക്കായിരുന്നു. ആ
പക്ഷേ അവിടെ ആകപ്പാട് ഈ ഹരിപ്പാടും കരുനാഗപ്പള്ളി മാത്രമാണ് ഒരു നാലായിരം അയ്യായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം ലഭിച്ചത്. ബാക്കിയുള്ള സ്ഥലത്ത് അറുപത്തി ഒൻപതും നൂറ്റി അറുപത്തി ഒമ്പത് ആ മട്ടിലൊക്കെ ആയിരുന്നു ഭൂരിപക്ഷം, നേരിയ ഭൂരിപക്ഷം മാത്രമായിരുന്നു.
ശരി, നേരിയ ഭൂരിപക്ഷം മാത്രം. ശരി,
അങ്ങനെ ഒരു സ്ഥാനാർത്ഥി വീണ്ടും അവിടെ ആരിഫ് രാജിവെച്ച അരൂരിൽ മത്സരിച്ച് ജയിക്കുന്നു. പക്ഷേ വീണ്ടും രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ മത്സരിച്ചപ്പോൾ അവിടെ വീണ്ടും പരാജയപ്പെടുന്നു. അങ്ങനെ ഷാനിമോൾ ഉസ്മാനെ വീണ്ടും അവിടെ ഇറക്കുന്നതിൽ അല്ലെങ്കിൽ ജയസാധ്യത സംബന്ധിച്ച് കോൺഗ്രസിന് സംശയമുള്ള ഘട്ടത്തിലാണ് കെ സി വേണുഗോപാലിനെ പോലെ ഒരു നേതാവിനെ തന്നെ അവർക്ക് ഇറക്കണം ആലപ്പുഴ തിരിച്ചു പിടിക്കാൻ. പക്ഷേ kc venugopal ഇറങ്ങണമെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും കഴിഞ്ഞ തവണ തന്നെ നേരത്തെയൊക്കെയുള്ള തവണയിലെല്ലാം കോൺഗ്രസിനെ അയച്ച് രണ്ട് മുസ്ലിം കാൻഡിഡേറ്റ്സാണ് കോൺഗ്രസിന് മത്സരിച്ചുകൊണ്ടിരുന്നത്.
ശരി
നേരത്തെ എം ഐ ഷാനവാസ് രണ്ടായിരത്തി നാലിലാണെങ്കിൽ അത് എം ഐ ഷാനവാസും എൻ എ മുഹമ്മദുമായിരുന്നു. കാസർഗോഡ് കാസർഗോഡ് മത്സരത്തിൽ എൻ എ മുഹമ്മദും ചിറയൻകീഴിൽ എം ഐ ഷാനവാസുമായിരുന്നു. രണ്ടുപേരും പരാജയപ്പെട്ടു. രണ്ടായിരത്തി ഒൻപതിലേക്ക് എത്തുമ്പോൾ രണ്ടായിരത്തി ഒമ്പതിൽ രണ്ടായിരത്തി ഒൻപതിൽ മത്സരിച്ചത് ഒന്ന് ഷാഹിദ കമാലും എം ഐ ഷാനവാസുമായിരുന്നു.
ശരി, ആ
അന്നും ഇതുപോലെ ഷാഹിദ കമാൽ, കൊല്ലംകാരിയായ ഷാഹിദ കമാലിനെ കാസർഗോഡേക്ക് കൊണ്ടുപോയി മത്സരിപ്പിക്കുകയാണ്. കാസർഗോഡ് ഏതെങ്കിലും തരത്തിൽ പ്രവർത്തന പശ്ചാത്തലമോ അല്ലെങ്കിൽ അങ്ങനെ കാസർഗോഡുകാർക്ക് തന്നെ പരിചിതയായ ഒരാൾ പോലുമല്ല അല്ല ഷാഹിദ കമാൽ പോലും അന്ന് വിശ്വസിച്ചു കാണില്ല.
ആ അവർക്ക് ഒട്ടും പരിചിതമായ ആളായിരുന്നില്ല. അതെ,
ഇപ്പോൾ എൽ ഡി എഫിൻ്റെ ഭാഗമായിട്ടൊക്കെ നിൽക്കുന്ന ഷാഹിദ കമാൽ പോലും അന്ന് വിശ്വസിച്ചില്ല ലോക്സഭയിലേക്കൊക്കെ തൻ്റെ പേര് പരിഗണിക്കുമെന്നുള്ളത്. പക്ഷേ ഒരു മുസ്ലിം വേണം, ഒരു വനിത വേണം, ആ ഒരു തീരുമാനത്തിൻ്റെ ഫലമായിട്ടാണ് അന്ന് ഷാഹിദ കമാൽ വന്നത്.
ശരി,
അതിന് അടുത്ത തവണയാണ് കാസർഗോഡ് ടി സിദ്ദിഖ് മത്സരിക്കുന്നു, എം ഐ ഷാനവാസ് വയനാട് മത്സരിക്കുന്നു. അങ്ങനെ എം ഐ ഷാനവാസ് ജയിക്കുന്നു, ടി സിദ്ദിഖ് പരാജയപ്പെടുന്നു. കഴിഞ്ഞ തവണ വന്നപ്പോഴും ഈ ഒരു പ്രശ്നം തന്നെയാണ് ഉണ്ടായത്. കഴിഞ്ഞ തവണ വയനാട്ടിലേക്ക് ടി സിദ്ദിഖിൻ്റെ പേരായിരുന്നു പരിഗണിച്ചിരുന്നത്.
അതെ, ഏതാണ്ട് ചുവരെഴുത്തും ഫ്ലെക്സും ഒക്കെ പതിച്ചതാണ്.
വയനാട് ടി സിദ്ദിഖും ആലപ്പുഴയിൽ പതിച്ചതാണ് ആലപ്പുഴയിൽ ഷാഹിദ ക്ഷമിക്കണം ഷാനിമോൾ ഉസ്മാനും.
അതെ, ഷാനിമോൾ ഉസ്മാൻ, ആ
അപ്പോൾ രണ്ട് മുസ്ലിം കാൻഡിഡേറ്റ് എന്നുള്ളത് ഏറെക്കുറെ ചെയ്യുന്നു. അവിടെയാണ് വയനാട്ടിലേക്ക് രാഹുൽ ഗാന്ധി വരുന്നത്.
രാഹുലിൻ്റെ വരവ്.
പലപ്പോഴും ഈ രാഹുൽ ഗാന്ധി വരുന്നതൊക്കെ ചില സൂചനയ്ക്കപ്പുറത്തേക്ക് ഒരു ഫൈനൽ തീരുമാനമെടുക്കാൻ കോൺഗ്രസിൻ്റെ ഹൈക്കമാൻഡിൻ്റെ അവസാന വാക്ക് കിട്ടാതെ കേരളത്തിൽ ഒരു നേതാവിനും കഴിയില്ല.
ആ ആ
അതുകൊണ്ട് ആ സീറ്റിലേക്ക് അവസാനം മാറ്റം വരുന്നു. അവിടെ രാഹുൽ ഗാന്ധി വന്നപ്പോൾ ഫലത്തിൽ മുസ്ലിം പ്രാതിനിധ്യം ഒന്ന് മാത്രമായി കോൺഗ്രസിന്.
ആ
ആ കോൺഗ്രസിന് ഒരു മുസ്ലിം പ്രാതിനിധ്യം മാത്രമായപ്പോൾ പറ്റിയ അവസ്ഥ എന്താണ്? ആ ഒരു മുസ്ലിം പരാജയപ്പെടുകയും ചെയ്തു. ഇത്തവണ ആ പരാജയപ്പെട്ട സീറ്റിലേക്ക് കെ സി വേണുഗോപാലിനെ പോലെ ഒരാൾ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായി ആ സീറ്റ് പിടിക്കാൻ കോൺഗ്രസിന് ചിലപ്പോൾ വലിയ സാധ്യതകളുള്ളതാണ്. കാരണം kc venugopal രണ്ട് തവണ അവിടെ ആലപ്പുഴയുടെ എം എൽ എ ആയിരിക്കുമ്പോഴാണ് അദ്ദേഹം രാജിവെച്ചിട്ട് രാജി അദ്ദേഹം ഈ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് രണ്ടായിരത്തി പതിനാലില് അദ്ദേഹം, ക്ഷമിക്കണം, രണ്ടായിരത്തി ഒൻപതിൽ അദ്ദേഹം വരുന്നത്.
പക്ഷേ ശരി
അതിനുശേഷം രണ്ടായിരത്തി പതിനാലിലും അദ്ദേഹം ആ രണ്ട് തവണയും വിജയം ആവർത്തിക്കുകയായിരുന്നു. എല്ലാ മണ്ഡലങ്ങളിലും ഭൂരിപക്ഷത്തോടു കൂടി തന്നെയാണ് kc venugopal കഴിഞ്ഞ തവണയും മത്സരിക്കുമെന്നുള്ള പ്രതീക്ഷ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ kc venugopal മാറി മണ്ഡലം കയ്യിൽ നിന്ന് ഈ വലിയ യു ഡി എഫ് കൊടുങ്കാറ്റിലും നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥയുണ്ടായി.
ശരി
അപ്പോൾ ഇത്തവണ മടങ്ങി വരേണ്ടത് കെ സി വേണുഗോപാലിനെ സംബന്ധിച്ചും ഇതൊരു സമ്മർദ്ദമുണ്ട്. kc venugopal കഴിഞ്ഞ തവണ മത്സരിക്കാതെ മാറിയതുകൊണ്ട് സീറ്റ് നഷ്ടപ്പെടുത്തിയെന്ന സമ്മർദ്ദം കെ സി വേണുഗോപാലിന് മുന്നിലുണ്ട്.
ശരി
അവിടെ പക്ഷേ കോൺഗ്രസിന് ഈ പറയുന്നത് പോലത്തുള്ള പല തടസ്സങ്ങളാണ് മുന്നിൽ നിൽക്കുന്നത്.
ആ തീർച്ചയായും നമുക്ക് അത്തരം കാര്യങ്ങളാണ് ഇനി വിശദമായി പരിശോധിക്കേണ്ടത്. അതിനു മുമ്പ് സൂചിപ്പിച്ചതുപോലെ kc venugopal മത്സരിക്കുമോ എന്ന സംശയം അന്തരീക്ഷത്തിൽ നിൽക്കുമ്പോൾ അതിൻ്റെ സൂചന നൽകുന്നത് മറ്റാരുമല്ല, ഇപ്പോൾ kc venugopal തന്നെയാണ്. അദ്ദേഹത്തിന്റെ പ്രതികരണത്തിൽ ആ സൂചനയുണ്ടായിരുന്നു. നമുക്ക് അദ്ദേഹത്തിന്റെ ആ പ്രതികരണം കേട്ടതിന് ശേഷം തിരികെ എത്താം.
ഞാനത് ബഹുമാനിക്കുന്നതാണ്. പ്രവർത്തകരുടെ വികാരം മാനിച്ച് നിൽക്കുന്ന ഒരു സാധാരണ പ്രവർത്തകനാണ് ഞാൻ. അവരുടെ മാനസികാവസ്ഥയുള്ള ഒരാളാണ് ഞാൻ. പാർട്ടി തീരുമാനമില്ലാതെ എങ്ങനെ ഞാൻ മത്സരിക്കുമെന്ന് എനിക്ക് പറയാൻ പറ്റും? രാഹുൽ ഗാന്ധിയെക്കുറിച്ച് നിങ്ങൾ ചോദിച്ചതുപോലെ തന്നെ ഇതെല്ലാ തീരുമാനങ്ങളും പാർട്ടിയുടെ സെൻട്രൽ ഇലക്ഷൻ കമ്മിറ്റിയാണ് എടുക്കുന്നത്. അവരെല്ലാ വശങ്ങളും ആലോചിച്ചിട്ടാണ് തീരുമാനിക്കുക. ആ തീരുമാനിക്കുന്ന ഏത് തീരുമാനമാണോ ആ തീരുമാനമനുസരിച്ച് പ്രവർത്തിക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്. ഞാൻ പൂർണ്ണ മനസ്സോടുകൂടി അതനുസരിച്ച് പ്രവർത്തിക്കും.
റൈറ്റ്, കെ സിയുടെ തൊട്ടു ചേർന്ന് രാഹുൽ മാങ്കൂട്ടത്തിലുമുണ്ട്. എന്തായാലും മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് kc venugopal നൽകുന്ന മറുപടി അതാണ്, പ്രവർത്തകരുടെ വികാരമടക്കം മാനിക്കുന്നു എന്നുള്ളതാണ്. പക്ഷെ പ്രവർത്തകരെക്കാൾ സംഘടനാ നേതൃത്വമാണ് ഇതിൽ അന്തിമമായ തീരുമാനം എടുക്കേണ്ടത്. ഒപ്പം കെ സിയുടെ സന്നദ്ധതയും പ്രധാനപ്പെട്ടതായി മാറുന്നു.
അഭിലാഷ്, ഇതിനകത്തൊരു പ്രധാനപ്പെട്ട വിഷയം, kc venugopal മത്സര കേരളത്തിലെ മത്സരത്തിൽ നിന്ന് കഴിഞ്ഞ തവണ മാറി നിന്നപ്പോൾ സ്വാഭാവികമായും ഒരു തരത്തിൽ പറഞ്ഞാൽ അന്ന് അദ്ദേഹത്തിൻ്റെ ഒരു കണക്കുകൂട്ടൽ, രാഹുൽ ഗാന്ധി അമേഠിയിലും ജയിക്കുന്നു, വയനാട്ടിലും ജയിക്കുന്നു. ചിലപ്പോൾ അങ്ങനെ ആവാം, നമ്മൾ ഊഹിക്കുന്നതാണ്. വയനാട്ടിലും ജയിക്കുന്നു, ജയിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായും വയനാട് സീറ്റിൽ നിന്ന് രാഹുൽ ഗാന്ധി രാജിവെക്കുകയും അമേഠി സ്വീകരിക്കുകയും ചെയ്യാൻ സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ വയനാട് സീറ്റ് ഒഴിഞ്ഞു കിടക്കുകയാണ്, അവിടെയൊക്കെ മത്സരിക്കാനുള്ള സാധ്യതയൊക്കെ കെ സി വേണുഗോപാലിന് മുന്നിലുണ്ടായിരുന്നു. അന്നും ഇതുപോലെ തന്നെ ദേശീയ തലത്തിൽ അദ്ദേഹത്തിന് ഈ സംഘടനാ ചുമതല ഉണ്ടായിരുന്നതുകൊണ്ട് എല്ലായിടത്തും ഓടി നടക്കേണ്ട ഒരാൾ ഒരു മണ്ഡലത്തിലേക്ക് മത്സരിക്കാൻ ഇറങ്ങിയാൽ സ്വാഭാവികമായും അവസാന ഘട്ടത്തിൽ മുഴുവൻ ആ മത്സരത്തിൽ ആ മണ്ഡലത്തിൽ തന്നെ കേന്ദ്രീകരിക്കേണ്ടി വരും.
ആ
അല്ലാതെ കേരളം പോലൊരു സ്ഥലത്ത് അങ്ങനെ ഇടയ്ക്ക് വല്ലപ്പോഴും വന്ന് രാഹുൽ ഗാന്ധിക്ക് ഇപ്പോൾ വയനാട്ടിൽ, അതുകൊണ്ട് രാഹുൽ ഗാന്ധിക്ക് നൽകുന്നൊരു ഇളവ് കെ സി വേണുഗോപാലിനോ മറ്റു നേതാവിനോ കേരളം നൽകില്ല.
അതെ
അപ്പോൾ പൂർണ്ണമായും ആ മണ്ഡലത്തിൽ തന്നെ നിന്ന് പ്രചരണത്തിന് നേതൃത്വം കൊടുക്കേണ്ടി വരും.
ശരി
ആലപ്പുഴ എന്ന് പറയുന്ന അങ്ങനെ ഒരു നൂറ് ശതമാനം ഉറപ്പുള്ള ഒരു മണ്ഡലമൊന്നുമല്ല. kc venugopal അതിനു മുമ്പ് രണ്ട് തവണ വിജയിക്കുമ്പോഴും അദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷം എന്ന് പറയുന്നതൊന്നും വലിയ ഭൂരിപക്ഷം ഒന്നുമായിരുന്നില്ല.
ആ
അദ്ദേഹം രണ്ടായിരത്തി ഒൻപതിൽ അൻപത്തി ഏഴായിരത്തി അറുന്നൂറ്റി മുപ്പത്തി അഞ്ച് വോട്ടിനാണ് കെ എസ് മനോജിനെ പരാജയപ്പെടുന്നത്.
റൈറ്റ്
കെ എസ് മനോജിനെ ഇതുപോലെ സി പി എമ്മിൻ്റെ ഒരു പരീക്ഷണമായിരുന്നു കെ എസ് മനോജ്.
ആ കെ എസ് മനോജ്
അദ്ദേഹം പിന്നീട് കോൺഗ്രസിലേക്ക് എത്തി കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിട്ടൊക്കെ മത്സരിച്ചു എന്നുള്ളത് മറ്റൊരു രാഷ്ട്രീയത്തിലെ ഒരു തമാശ എന്ന് വേണമെങ്കിൽ കൂടി പറയാം. അദ്ദേഹം ഇപ്പോൾ രാഷ്ട്രീയം തന്നെ വിട്ടുപോകുന്ന അവസ്ഥയൊക്കെ ഉണ്ടായി.
അതെ ഉപേക്ഷിച്ച രീതിയാണ്. അതെ, മാത്രമല്ല അങ്ങനെ പരിചിതനായ ഒരു സ്ഥാനാർത്ഥി ഒന്നും ആയിരുന്നേ ഇല്ല.
പിന്നീടാണ് ഒന്നും ആയിരുന്നില്ല. പക്ഷേ അവിടുത്തെ ഒരു സാമുദായിക ഇക്വേഷൻ വെച്ചിട്ട് ഈ നമ്മൾ എപ്പോഴും ചിലപ്പോഴൊക്കെ നമ്മൾ ഇലക്ഷൻ ചാനലിൽ തന്നെ ചില സാമുദായിക ഇക്വേഷൻ ഒക്കെ പറയുമ്പോൾ പലരും ചോദിക്കും, അങ്ങനെ സാമുദായിക ഇക്വേഷൻ ഒക്കെ നോക്കിയാണോ എന്നൊക്കെയുള്ള ചില വിമർശനങ്ങളൊക്കെ ഉന്നയിക്കാറുണ്ട്.
അതെ, പിന്നെ ആ ആ
പക്ഷേ കേരളത്തിലെ ഇടത് വലത് മുന്നണികളെല്ലാം തന്നെ സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുന്നതിൽ ഇപ്പം എല്ലാവർക്കും സാമുദായിക ഇക്വേഷൻ ഒന്നും ബാധിക്കില്ല.
കേരളത്തിലെല്ലാ മുന്നണികളും ആ
ഇപ്പോൾ ആ സാമുദായിക ഇക്വേഷൻ അപ്പുറത്തേക്ക് സ്വാധീനമുള്ളൊരു നേതാവാണ് മത്സരിക്കുന്നതെങ്കിൽ അവരെ സാമുദായിക ഇക്വേഷൻ ബാധിക്കും.
ശരി,
പക്ഷേ അതൊക്കെ സ്വാധീനിക്കപ്പെടുന്നതും ചെറിയ വോട്ടിനൊക്കെ വ്യത്യാസത്തിലൊക്കെ വരുന്നത് അന്ന് കെ എസ് മനോജ് ജയിക്കുന്ന തന്നെ അത് വി എം സുധീരൻ ഒരു അപരൻ വരുന്നത് കൊണ്ടാണ്.
തീർച്ചയായും അതെ,
അപരൻ വി എം സുധീരൻ്റെ ഭൂരിപക്ഷത്തെക്കാൾ പത്ത് ഏഴായിരം വോട്ട് അധികം പിടിക്കുകയും ഒക്കെ ചെയ്തു.
ആ അതെ
മറ്റൊരു വി എം സുധീരൻ വന്ന് പിടിച്ചു. എന്തായാലും അവിടെ കെ എസ് മനോജ് ജയിച്ചു. അങ്ങനെ പുതിയ ഒരാൾ വന്നിട്ട് പോലും ആ സാമുദായിക ഇക്വേഷൻ തന്നെയാണ് അദ്ദേഹത്തെ ഒരു തരത്തിൽ വലിയ തുണ അദ്ദേഹത്തിന് നിന്നത്.
ലഭിച്ചത്.
അതിനുശേഷം അന്ന് നല്ല ഭൂരിപക്ഷം ജയിച്ചു. രണ്ടാം തവണ അവിടെ മത്സരിപ്പിച്ചത് സി ബി ചന്ദ്രബാബുവിനെയാണ്. സി ബി ചന്ദ്രബാബു ആലപ്പുഴ ജില്ലാ സെക്രട്ടറി ആയിരുന്നു. പ്രത്യേകിച്ച് ആലപ്പുഴ ജില്ലയിൽ വലിയ സ്വാധീനമുള്ളൊരു നേതാവാണ്.
അതെ
ഏതെങ്കിലും ഒരു തരത്തിൽ ഒരു അഴിമതി ആരോപണമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മോശം പ്രതിച്ഛായോ അല്ലെങ്കിൽ ചിലർക്ക് ധാർഷ്ട്യം എന്നൊക്കെ പറയുന്ന പോലെ പ്രതിച്ഛായ, അങ്ങനെ യാതൊരു വിധ പ്രതിച്ഛായ നഷ്ടവുമില്ലാത്ത അവിടെയൊക്കെ അത്തവണ സി പി എം പിടിക്കും എന്നുള്ള ഒരു ഉറച്ച വാശിയിൽ തന്നെ പാർട്ടി സ്ഥാനാർത്ഥി കൂടി വരുന്നു.
അതെ
പാർട്ടി ജില്ലാ സെക്രട്ടറി തന്നെ വന്നിട്ട് പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുന്നു. പക്ഷേ അപ്പോഴും ആലപ്പുഴക്കാരനല്ലാത്ത ആലപ്പുഴയിൽ നിയമസഭാംഗവും ലോക്സഭാ അംഗവും ഒക്കെ ആയിരുന്ന കണ്ണൂരുകാരനായ kc venugopal അവിടെ എല്ലാ മണ്ഡലങ്ങളിലും ഏഴ് മണ്ഡലങ്ങളിലും ഭൂരിപക്ഷം നേടിക്കൊണ്ടാണ് അന്ന് ജയിക്കുന്നത്. അന്ന് അദ്ദേഹത്തിന് സി ബി ചന്ദ്രബാബുവിനെതിരെ പത്തൊമ്പതിനായിരത്തി നാനൂറ്റി ഏഴ് വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് kc venugopal നേടുന്നത്.
റൈറ്റ്,
അങ്ങനെ കെ സി വേണുഗോപാലിനെ സംബന്ധിച്ച് അങ്ങനെ ഒരു ഘട്ടത്തിൽ മൂന്നാമതൊരു അംഗത്തിന് കൂടി അദ്ദേഹത്തിന് ഉറപ്പായും ചാൻസ് ഉണ്ടായിരുന്നു.
ശരി,
പക്ഷേ ആ ചാൻസ് അദ്ദേഹം ഉപയോഗിച്ചില്ല. ഉപയോഗിക്കാതെ മാറി നിന്നതിൻ്റെ ഫലമായി സ്വാഭാവികമായും പ്രവർത്തകർക്കിടയിൽ ഉണ്ടാകുന്ന ഒരു വലിയ വികാരമുണ്ട്. അത് തിരിച്ചു പിടിക്കേണ്ടത് എന്തായാലും കേരളത്തിലേക്ക് ഡൽഹിയിൽ തന്നെ സ്ഥിരമായി നിൽക്കാനുള്ള പ്ലാനാണോ, ഇനി കേരളത്തിലേക്ക് മടങ്ങി വരണോ, ഇതൊക്കെ ഉള്ളതുണ്ടല്ലോ മുന്നിലുണ്ടല്ലോ.
അത് മാ തീർച്ചയായും. പക്ഷേ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ ഈ കഴിയുന്നത്ര സീറ്റുകൾ കേരളത്തിൽ നിന്നടക്കം എത്തിക്കേണ്ടത് കോൺഗ്രസിന്റെ ദേശീയ തലത്തിലടക്കം വളരെ പ്രധാനപ്പെട്ടതാണ്. മറ്റ് എവിടെ നിന്ന് എന്നുള്ള ചോദ്യം ഉയരുന്നുണ്ടല്ലോ.
അത് തന്നെയാണ് ഇപ്പോൾ ആല ആലപ്പുഴ നഷ്ടപ്പെട്ടാൽ, ഈ തവണ നഷ്ടപ്പെട്ടാൽ സ്വാഭാവികമായും അതിന് മറുപടി പറയേണ്ടി വരുന്ന ഒരാൾ കെ സി വേണുഗോപാലാണ്.
അതെ,
കഴിഞ്ഞ തവണയും അദ്ദേഹത്തിന് പത്തൊമ്പത് സീറ്റും ലഭിച്ചതുകൊണ്ടാണ് കഴിഞ്ഞ തവണ അദ്ദേഹത്തിന് ആലപ്പുഴയുടെ നഷ്ടത്തിന് ഒരു വലിയ നേട്ടത്തിനിടയിൽ ഒരു ചെറിയ നഷ്ടം കൊണ്ട് അദ്ദേഹത്തിന് അതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിഞ്ഞത്.
വലിയ ആക്രമണം ഉണ്ടാകാതിരുന്നത്. അതെ,
പക്ഷേ ഇത്തവണ അദ്ദേഹത്തിന് അങ്ങനെ അത്തരത്തിൽ എളുപ്പത്തിൽ കഴിയില്ല.
റൈറ്റ്,
വീണ്ടും ഒരിക്കൽ കൂടി ആലപ്പുഴ നഷ്ടപ്പെടാതിരിക്കേണ്ട ഒന്നാമത്തെ ഉത്തരവാദിത്തമുള്ളയാൾ കെ സി വേണുഗോപാലാണ്.
കെ സി തന്നെയാണ്. റൈറ്റ്,
അത് തന്നെ അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ വളരെ വ്യക്തമാണ്, ഞാൻ മത്സരസന്നദ്ധനാണ്, തയ്യാറാണ്, ഇനി മത്സരിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് ഹൈക്കമാൻഡാണ് എന്നുള്ളതാണ്.
ആ ശരി, റൈറ്റ് റൈറ്റ്. അതോടൊപ്പം തന്നെ എന്തായാലും കെ സി സ്ഥാനാർത്ഥിയായി എത്തുന്ന എത്തുന്നതിനോട് ഒരുപക്ഷെ സംസ്ഥാനത്തെ നേതാക്കൾക്കോ അല്ലെങ്കിൽ ആർക്കും തന്നെ ഒരു വിയോജിപ്പും ഉണ്ടാകില്ല എന്ന് തോന്നുന്നു. നേരത്തെ ന്യൂസ് എയ്റ്റീനിൽ തന്നെ സജിത്ത് നടത്തിയ അഭിമുഖത്തിൽ കൊടിക്കുന്നിൽ സുരേഷ് ഉൾപ്പെടെ പറഞ്ഞത് kc venugopal കേരളത്തിലേക്ക് എത്തണം, മത്സരിക്കണം എന്നാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വന്നിട്ടുള്ള ഒരു കമന്റ് എന്നത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ്റേതാണ്. ഇന്നിപ്പോൾ പ്രതിപക്ഷ നേതാവും കെ സുധാകരനും ഇത്തരം കമന്റുകളുമായി ബന്ധപ്പെട്ടൊന്നും അല്ല വാർത്തയിൽ നിറഞ്ഞു നിൽക്കുന്നത്. എങ്കിൽ പോലും നമുക്ക് എലക്ഷൻ ചാനലിൽ ചർച്ച ചെയ്യേണ്ടത് ഈ വിഷയമായതുകൊണ്ട് തന്നെ വി ഡി സതീശൻ്റെ ഒരു പ്രതികരണം, അത് നല്ല കിടിലൻ സ്ഥാനാർത്ഥി എന്നുള്ളതാണ്. ആ പ്രതികരണം കൂടി ഒന്ന് കേൾക്കാം.
അത് ഞാനാണ് തീരുമാനിക്കുന്നത്. കോൺഗ്രസ് പാർട്ടി ദേശീയ പാർട്ടിയാണ്. ഞങ്ങൾക്കൊരു പ്രൊസീജിയർ ഉണ്ട്. ഞങ്ങളുടെ ഇലക്ഷൻ കമ്മിറ്റി കൂടി എന്നിട്ട് അതിന്റെ നിർദ്ദേശങ്ങൾ ഞങ്ങളുടെ സ്ക്രീനിങ് കമ്മിറ്റി കൂടും അടുത്ത ദിവസം തന്നെ. ആ സ്ക്രീനിങ് കമ്മിറ്റി കൂടിയിട്ട് ആ പ്രപ്പോസൽ സെൻട്രൽ ഇലക്ഷൻ കമ്മിറ്റിക്ക് കൊടുത്തിട്ടുള്ള ഒരു പ്രോസസ്സ് ഉണ്ട് കോൺഗ്രസിന്റെ. ആ സെൻട്രൽ ഇലക്ഷൻ കമ്മിറ്റി അത് തീരുമാനിക്കും. നല്ല കിടിലൻ സ്ഥാനാർത്ഥി ആലപ്പുഴ പോയിക്കോ.
എന്തായാലും സുധാകരൻ പറഞ്ഞതനുസരിച്ച് ജ്യേഷ്ഠാനുജന്മാർ ഒരുമിച്ചിരുന്നാണ് ഈ പ്രതികരണം നടത്തിയത്. അതിൽ പ്രതികരണം വി ഡി സതീശൻ്റെതാണ്. കിരൺ,
അത് ആ പ്രതികരണത്തിൽ ഒരു വലിയ രാഷ്ട്രീയം കൂടിയുണ്ട്.
ആ
ആലപ്പുഴയെ സംബന്ധിച്ച് ഒരു കിടിലൻ സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞാൽ കോൺഗ്രസ്സുകാർക്കായാലും മറ്റുള്ളവർക്കായാലും അറിയാം, ആലപ്പുഴ തിരിച്ചു പിടിക്കാൻ കോൺഗ്രസ് ആഗ്രഹിച്ച് ആ തരത്തിലേക്ക് ഒരാളെ ഇറക്കണമെങ്കിൽ അത് സ്വാഭാവികമായും ഈ പറയുന്നത് പോലെ കെ സി വേണുഗോപാലിനെ തന്നെ ഇറക്കേണ്ടി വരും. അല്ലെങ്കിൽ ആലപ്പുഴയിൽ നിന്നുള്ള ആ തരത്തിലേക്കൊരു പ്രധാനപ്പെട്ട നേതാക്കളെന്ന് പറയുന്നത് എ കെ ആന്റണിയും വി എം സുധീരനും ഒക്കെയാണ്.
ആ
എന്തായാലും രണ്ടുപേരും മത്സരരംഗത്ത് നിന്ന് ഇനിയില്ല എന്നുള്ളത് പ്രഖ്യാപിച്ച് കഴിഞ്ഞതാണ്.
അതെ,
എന്തായാലും രണ്ടുപേരും അങ്ങനെ പ്രഖ്യാപിച്ചിട്ട് തീരുമാനം മാറ്റുന്ന നേതാക്കളുമല്ല. അതുകൊണ്ട് തന്നെ ആ രണ്ടുപേരെ പരിഗണിക്കാനില്ല. പിന്നീട് അങ്ങനെ ഇപ്പോഴത്തെ നിലയിൽ പരിഗണിക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ ആ മത്സരിക്കാൻ കഴിയുന്ന ആരോഗ്യസ്ഥിതിയുള്ള നേതാക്കളൊക്കെ പിന്നീട് ഉള്ളത് വയലാർ രവിയാണ്.
ആ ആ
എന്തായാലും അങ്ങനെ ഒരു മറ്റൊരു നേതാക്കളാരും അങ്ങനെ ഇല്ല.
വയലാർ രവിക്ക് ആരോഗ്യസ്ഥിതി അങ്ങനെ മത്സരിക്കാൻ പറ്റുന്നതല്ല.
അല്ല അതല്ല അതേ പറഞ്ഞ ആരോഗ്യസ്ഥിതിയുടെ അനുസരിച്ചാലും അങ്ങനെ ആലപ്പുഴ ജില്ലയെ സംബന്ധിച്ച് ഒരു കാലത്ത് വലിയ കോൺഗ്രസിൻ്റെ വലിയ നേതാക്കളൊക്കെ ഉണ്ടായിരുന്ന സ്ഥലമാണ്, ഈ വലിയ പാരമ്പര്യമുള്ളത് ഈ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ സ്ഥലമാണ്.
അതെ അതെ അതെ, വലിയ പാരമ്പര്യമുള്ള നേതാക്കൾ. അതെ
പക്ഷേ അവിടെ മത്സരിക്കണമെങ്കിൽ ഇത്തവണ ഇനി ഇറക്കാൻ കഴിയുന്നത് പ്രധാനമായും ഈ കെ സി വേണുഗോപാലിനെ തന്നെയാണ്.
അതെ,
അല്ലെങ്കിൽ ആലപ്പുഴയിൽ സ്ഥിരം കേൾക്കാൻ സാധ്യതയുള്ള പേരുകളൊക്കെ എം ലിജുവിൻ്റെ പേരും അതോടൊപ്പം ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പേരുമൊക്കെയാണ് വന്നത്. പക്ഷേ അവരെ ആര് വന്നാലും ഇതിൻ്റെ ഒരു തടസ്സം എന്ന് പറയുന്നത് ആലപ്പുഴയിൽ ജയിക്കാൻ വേണം എന്ന് ആ ഒരു കോൺഗ്രസ്സുകാർ, സാധാരണ പ്രവർത്തകർ, ആ പ്രവർത്തകർ കോൺഗ്രസ് പ്രവർത്തകർ ആഗ്രഹിക്കുന്നത് kc venugopal വന്നാൽ ഞങ്ങൾക്ക് ജയിക്കാൻ കഴിയും, kc venugopal പോയതുകൊണ്ടാണ്.
ആ ശരി,
ആ ഒരു പ്രവർത്തകരുടെ വികാരം കൂടി മാനിച്ച്, അല്ലെങ്കിൽ പൂർണ്ണമായും പ്രവർത്തകരെ തള്ളിക്കളഞ്ഞുകൊണ്ടൊക്കെ ഒരു നേതാവിന്, അല്ലെങ്കിൽ ഇനി സ്ഥാനാർത്ഥി ആയില്ലെങ്കിൽ പോലും ഞാൻ നിങ്ങളുടെ വികാരത്തിനൊപ്പം നിൽക്കാൻ തയ്യാറാണ് എന്നൊരു സന്ദേശം കൊടുക്കുക പോലും യഥാർത്ഥത്തിൽ ഒരു നേതാവിനെ സംബന്ധിച്ച് പ്രധാനമാണ്. അതെല്ലാം കൂടി കണക്കൂട്ടിയാവണം kc venugopal അത് പറഞ്ഞതും. അതിനപ്പുറത്തേക്ക് ചില തീരുമാനങ്ങൾ, ചില ധാരണകളൊക്കെ എന്തായാലും പാർട്ടിക്കുള്ളിലുണ്ടായിട്ടുണ്ട്.
റൈറ്റ്,
അത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരു അന്തിമ തീരുമാനത്തിലേക്ക് എത്താൻ കഴിയാത്തത് ഈ അടുത്ത നമ്മൾ എടുക്കാൻ പോകുന്ന വിഷയം തന്നെയാണ്.
ആ ആ ശരി,
കേരളത്തിലെ കോൺഗ്രസിൻ്റെ സാമുദായിക പ്രാതിനിധ്യം ഉറപ്പാക്കാൻ കഴിയുന്നോ ഇല്ലയോ എന്നിടത്താണ് വിഷയം.
അത് ശരി, അതാണ് നമുക്ക് വിശദമായി പരിശോധിക്കേണ്ടത്. അതിനു മുമ്പ് ഒരു ഇടവേളയുണ്ട്. ആ ഇടവേളയിലേക്ക് കടക്കും മുമ്പ് വളരെ കൃത്യമായി പ്രേക്ഷകരോട് ഈ ഘട്ടത്തിൽ ഇലക്ഷൻ ചാനലിൻ്റെ അനാലിസിസ് അനുസരിച്ച് ആരിഫിന് മുന്നിൽ വെക്കാവുന്ന ഏറ്റവും നല്ല സ്ഥാനാർത്ഥി kc venugopal തന്നെയാണ് എന്നുള്ളതാണ്. മറ്റു വിശദാംശങ്ങൾ ഇടവേളയ്ക്ക് ശേഷം.
Right, election channel തുടരുകയാണ്. നമ്മൾ ആലപ്പുഴയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി kc venugopal ആകുമോ, ആണ് എങ്കിൽ എന്താണ് സാധ്യത, എന്താണ് പ്രതിസന്ധി എന്നാണ് പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ കിരൺ, ഈ മുസ്ലിം പ്രാതിനിധ്യത്തെക്കുറിച്ച് നമ്മൾ തുടക്കത്തിൽ തന്നെ സൂചിപ്പിച്ചു. ഇപ്പോൾ തന്നെ യു ഡി എഫിനകത്ത് കോൺഗ്രസുമായി ലീഗിന് ചെറിയ അകൽച്ച ഉണ്ടാകുന്ന സാഹചര്യമുണ്ട്. അതിനെയൊക്കെ സ്കോർ ചെയ്യാൻ സി പി ഐ എം നന്നായി ശ്രമിക്കുന്നുമുണ്ട്. ഇന്നും അത്തരത്തിലുള്ള പ്രതികരണം സി പി ഐ എം നേതാക്കളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നു. ഇത് ലീഗ് പെട്ടുപോയ അവസ്ഥയാണ് എന്ന തരത്തിലൊക്കെ സ്ഥാനാർത്ഥി പട്ടികയിലുള്ള സി പി ഐ എം നേതാക്കൾ ഉൾപ്പെടെ പറയുന്ന സാഹചര്യമുണ്ടാകുന്നു. അതിനിടയിലാണ് ഈ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി പട്ടിക വരുമ്പോൾ അവിടെ മുസ്ലിം പേരുകൾ ഇല്ലാതെയാകുമോ ആലപ്പുഴയിലേക്ക് kc venugopal എത്തിയാൽ എന്ന പ്രതിസന്ധി കൂടിയുള്ളത്. അത് കോൺഗ്രസിനെ പൊതുവെ ഈ തെരഞ്ഞെടുപ്പിൽ ബാധിക്കാൻ സാധ്യതയുണ്ടോ? അതിനെ എങ്ങനെയാണ് മറികടക്കാൻ സാധിക്കുക?
അഭിലാഷ, കോൺഗ്രസിനെ സംബന്ധിച്ച് കേരളത്തിൽ നിയമസഭയിലേക്കായാലും ലോക്സഭയിലേക്കായാലും സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുമ്പോൾ അതിൽ എത്ര മുസ്ലിം ഉണ്ടാവണം, ഈഴവ എത്ര ഉണ്ടാവണം, നായർ എത്ര വരണം, അല്ലെങ്കിൽ ലത്തീൻ കത്തോലിക്ക എത്ര വരണം, ആർ സി എത്ര വരണം, അതിൽ ഒരു മുൻകൂട്ടി ഒരു ധാരണയുണ്ട്.
അതെ,
ഈ ധാരണ ആ ഭാരവാഹികളെ എല്ലാ കാര്യത്തിലും കോൺഗ്രസിന് അങ്ങനെ ഒരു രീതിയുണ്ട്.
ഭാരവാഹികളെ നിശ്ചയിക്കുമ്പോൾ പോലുമുണ്ട്. അതെ
കോൺഗ്രസ് ഈ സാമുദായിക പ്രാതിനിധ്യം അത് പരസ്യമായി അവർ പറയുകയും ചെയ്യുന്നതാണ്, അങ്ങനെ പറഞ്ഞു തന്നെയാണ് അവർ ചെയ്യുന്നത്.
അതെ
പക്ഷേ അതിനകത്ത് പലപ്പോഴും ചെറിയ വ്യത്യാസത്തിനപ്പുറത്തേക്ക് ഒരു വലിയ വ്യത്യാസം വരുത്തുക എന്നുള്ളത് പലപ്പോഴും കോൺഗ്രസിന് പ്രയാസമാണ്. കോൺഗ്രസ് പല നേരത്തെ തന്നെ കൊടുത്തിരുന്നത് രണ്ട് പേർക്ക് ലോക്സഭയിലേക്കുള്ള സീറ്റുകളിൽ രണ്ട് പേർക്കാണ് മുസ്ലിം പ്രാതിനിധ്യം കൊടുത്തിരുന്നത്. രണ്ട് സീറ്റിൽ മുസ്ലിം കാൻഡിഡേറ്റ് മത്സരിക്കും. അതായിരുന്നു കോൺഗ്രസിൻ്റെ രീതി ഉണ്ടായിരുന്നത്. ആ രീതിക്ക് കഴിഞ്ഞ തവണ ഒരു മാറ്റമുണ്ടായി. അത് നമ്മൾ നേരത്തെ പറഞ്ഞു.
അതെ, തുടക്കത്തിൽ പറഞ്ഞു.
രണ്ടായിരത്തി നാലിലായാലും രണ്ടായിരത്തി ഒമ്പതിലായാലും രണ്ടായിരത്തി പതിനാലിലായാലും രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ആ മാറ്റം വന്നത്. രണ്ട് സ്ഥാനാർത്ഥികൾ എന്നുള്ളത് മാറി രണ്ടുപേരെ നിശ്ചയിച്ചാണ് തീരുമാനിച്ചാണ്. അപ്പോഴാണ് രാഹുൽ ഗാന്ധി വരുന്നത്.
ശരി,
രാഹുൽ ഗാന്ധി വന്നപ്പോൾ വയനാട്ടിലെ സ്ഥാനാർത്ഥി ടി സിദ്ദിഖ് മാറുന്നു. അപ്പോൾ രണ്ട് മുസ്ലിം കാൻഡിഡേറ്റ് എന്നുള്ളത് ഒന്നായി ചുരുങ്ങുന്നു. ഇത്തവണ ഈ പത്തൊമ്പത് പേരും തന്നെയാണ് മത്സരിക്കുന്നത്. ഒന്നാമത്തെ സാഹചര്യം അതാണ്. പത്തൊൻപത് പേരും അവർ തന്നെ മത്സരിക്കുന്നു. അങ്ങനെ വരികയാണെങ്കിൽ ആലപ്പുഴയിലേക്ക് ഉറപ്പായും ഒരു മുസ്ലിം കാൻഡിഡേറ്റിനല്ലാതെ മറ്റൊരാളെ തീരുമാനിക്കാൻ കഴിയില്ല. kc venugopal വന്നു കഴിഞ്ഞാൽ ഈ മുസ്ലിം പ്രാതിനിധ്യം കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി പട്ടികയിൽ ഇല്ലാതെയാവും. ഇനി രണ്ടാമത്തെ സാഹചര്യത്തിലേക്ക് വന്നാൽ അവിടെയാണ് ഈ അന്തിമ തീരുമാനമെടുക്കുന്നതിൽ നിന്ന് kc വേണുഗോപാലായാലും കേരളത്തിലെ നേതാക്കളായാലും വൈകുന്നത്.
ആ
വയനാട്ടിൽ ഇക്കുറി രാഹുൽ ഗാന്ധി വീണ്ടും മത്സരിക്കുമോ എന്നുള്ള ചോദ്യമുണ്ട്.
ശരി,
വയനാട്ടിൽ ഇക്കുറി വീണ്ടും രാഹുൽ ഗാന്ധി മത്സരിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ രാഹുൽ ഗാന്ധി റായ്ബറേലി സീറ്റ് അവിടെ ഒഴിഞ്ഞു കിടക്കുകയാണ്. സോണിയാഗാന്ധി റായ്ബറേലി സീറ്റിൽ നിന്ന് മാറി. റായ്ബറേലി സീറ്റ് എന്ന് പറഞ്ഞാൽ കോൺഗ്രസിനെ സംബന്ധിച്ച് അമേഠിയെ പോലെയല്ല, അമേഠിയേക്കാൾ കൂടുതൽ സേഫായ ഒരു മണ്ഡലമാണ്.
മണ്ഡലമാണ്.
കോൺഗ്രസിനെ സംബന്ധിച്ച് കോൺഗ്രസ് ഇന്ദിരാഗാന്ധി നെഹ്റു ഫാമിലിയിൽ നിന്ന് നേരിട്ടുള്ള അവർ മത്സരിച്ച സമയത്തൊന്നും ഇന്ദിരാഗാന്ധി ഒരിക്കൽ മാത്രം അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ രാജ്നാരായണനെതിരെ പരാജയപ്പെട്ടു. പക്ഷേ രാജ്നാരായണനെതിരെ പരാജയപ്പെടുമ്പോൾ ആ ഇതേ ഇന്ദിരാഗാന്ധി പത്ത് അറുപത്തഞ്ച് ശതമാനം അറുപത്തെട്ട് ശതമാനം വോട്ട് വാങ്ങിയ ഇന്ദിരാഗാന്ധിയാണ്, എഴുപത്തൊന്നിൽ വാങ്ങിയ ഇന്ദിരാഗാന്ധിയാണ് തൊട്ടടുത്ത തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുന്നത്. പക്ഷേ മൂന്നാമത്തെ വർഷം തന്നെ ഇന്ദിരാഗാന്ധി അന്ന് വിജയരാജ സിന്ധ്യ എതിര് മത്സരിച്ചപ്പോൾ വിജയരാജ സിന്ധ്യക്കെതിരെ വിജയരാജ സിന്ധ്യക്ക് ആകെ അൻപതിനായിരം വോട്ട് മാത്രമേ വാങ്ങാൻ കഴിഞ്ഞുള്ളൂ.
തിരിച്ചു ശരി,
ബാക്കി മുഴുവൻ വോട്ടും വാങ്ങിക്കൊണ്ട് ഇന്ദിരാഗാന്ധി വലിയ തിരിച്ചറിവിലേക്ക് തന്നെ വന്നു.
വലിയ തിരിച്ചുവരവ്. അതെ,
അങ്ങനെ ആ കുടുംബത്തോട് വലിയ പ്രാ സ്നേഹവും അല്ലെങ്കിൽ അവർക്ക് അടുപ്പവും ഒക്കെയുള്ള മണ്ഡലമാണ്. പിന്നീട്
മാത്രമല്ല ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ കാലാവസ്ഥയും അനുകൂലമാണല്ലോ കോൺഗ്രസിന്.
അനുകൂലമാണ്. അതോടൊപ്പം തന്നെ പിന്നീടായാലും രണ്ട് തവണ ആ കുടുംബവുമായി ബന്ധമുള്ളവരാണ് മത്സരിച്ച് പരാജയപ്പെട്ടെങ്കിൽ പോലും ബി ജെ പി ആകെ രണ്ട് തവണയും ജനതാ ജനതാ പാർട്ടി ഒരു തവണയും മാത്രമാണ് അവിടെ ജയിച്ചത്.
ശരി,
ബാക്കി എല്ലാ തവണയും ജയിച്ചത് കോൺഗ്രസ് തന്നെയാണ്.
ആ
ക്യാപ്റ്റൻ സതീഷാണ് അത് തിരിച്ചു പിടിച്ചത് കൊടുത്തത്. അതിനുശേഷം സോണിയാഗാന്ധി വന്നു.
ശരി,
സോണിയാഗാന്ധി വന്ന് മത്സരിച്ച എല്ലാ സമയവും സോണിയാഗാന്ധിയുടെ ആ രണ്ടായിരത്തി നാലിലെ ഭൂരിപക്ഷം രണ്ടര ലക്ഷമായിരുന്നു. രണ്ടായിരത്തി ആറിൽ അവർ രാജിവെച്ചിട്ട് ഇരട്ട ഇത് ലഭിക്കുന്ന രണ്ട് യു പിയുടെ അധ്യക്ഷയും രണ്ടിൻ്റെ കൂടെ അധ്യക്ഷയായിരുന്ന സമയത്ത് ആ ഇരട്ട പദവി ലഭിക്കുന്ന വിഷയത്തിൽ പ്രതിഫലം ലഭിക്കുന്ന ഇരട്ട പദവി ലഭിക്കുന്നതിൽ രാജിവെച്ചിട്ട് വീണ്ടും മത്സരിക്കുമ്പോൾ അത് രണ്ടര ലക്ഷത്തിൽ നിന്ന് നാല് ലക്ഷത്തി പതിനെട്ട് നാല് പോയിന്റ് ഒന്ന് എട്ട് ലക്ഷമായി ഉയർന്നു.
ആ ശരി, ഇരട്ട പദവി. ആ
പിന്നീട് രണ്ടായിരത്തി ഒൻപതിൽ അത് മൂന്ന് പോയിന്റ് ഏഴ് രണ്ട് ലക്ഷമാണ്.
ശരി
രണ്ടായിരത്തി പതിനാലിൽ മൂന്ന് പോയിന്റ് അഞ്ച് രണ്ട് ലക്ഷം, രണ്ടായിരത്തി പത്തൊമ്പതിൽ പോലും അത് ഒന്ന് പോയിന്റ് ആറ് ഏഴ് ലക്ഷമാണ്.
ശരി
അവിടെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിനെ സംബന്ധിച്ച് പ്രത്യേകിച്ച് ഈ നെഹ്റു ഗാന്ധി കുടുംബത്തിൽ നിന്ന് ആരെങ്കിലുമാണ് മത്സരിക്കുന്നതെങ്കിൽ അവിടെ സേഫാണ്.
ശരി
രാഹുൽ ഗാന്ധി അങ്ങനെ ആ സീറ്റിലേക്ക് മാറി മത്സരിക്കുകയും അമേഠിയിൽ പ്രിയങ്ക ഗാന്ധി മത്സരിക്കുകയും ചെയ്യുന്നൊരവസ്ഥ ഉണ്ടാവുകയാണെങ്കിൽ രാഹുൽ ഗാന്ധി സ്വാഭാവികമായും വയനാടിന് പകരം കർണാടകയിലെ ഏതെങ്കിലും ഒരു സീറ്റ്, ഉത്തര ദക്ഷിണേന്ത്യയിലെ ഒരു സീറ്റ് കൂടി മത്സരിക്കാൻ ആലോചന ഉണ്ട് എന്നൊക്കെ സൂചനകളുണ്ട്.
ആ ശരി,
പക്ഷേ ഇതെല്ലാം ഈ രാഹുൽ ഗാന്ധിയുടെ മത്സരത്തിൻ്റെ തീരുമാനം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഇത് ഏറ്റവും അവസാന നിമിഷം വരുന്ന തീരുമാനമാണ്.
അതായത് ഉറപ്പായും രാഹുൽ ഗാന്ധിയെ ലോക്സഭയിൽ എത്തിക്കാൻ പറ്റണം.
ആ
ആ ശരി,
പറ്റണം, അങ്ങനെ ഒരു തീരുമാനത്തിലെത്താൻ കഴിയണമെങ്കിൽ. പക്ഷേ ദക്ഷിണേന്ത്യയിലേക്ക് മത്സരിക്കാതെ മാത്രം കണ്ടുകൊണ്ടല്ല, ദക്ഷിണേന്ത്യയിൽ ഒരു കോൺഗ്രസ് കഴിഞ്ഞ വർഷം കേരളത്തിൽ നേടിയൊരു വലിയ വിജയത്തിന് സമാനമായ രീതിയിലേക്ക് ഇത്തവണ കർണാടകയിൽ
ആ അതെ, പരമാവധി ദക്ഷിണേന്ത്യയിൽ നിന്ന് നേടുക എന്നതാണ് കോൺഗ്രസിന് മുന്നിലെ വഴി.
അതെ ഈ നൂറ്റി മുപ്പത് സീറ്റുകളിൽ പരമാവധി സീറ്റുകൾ അവർക്ക് നേടുക. കഴിഞ്ഞ വർഷം മുപ്പത് സീറ്റ് മാത്രമാണ് ബി ജെ പിക്ക് കൊടുത്തത്. ബാക്കിയെല്ലാം കോൺഗ്രസോ അല്ലെങ്കിൽ മറ്റു പാർട്ടികളോ, കോൺഗ്രസിൽ നേടിയത് മറ്റു പാർട്ടികളാണ് നേടിയത്.
അതെ,
അപ്പോൾ കോൺഗ്രസ് പരമാവധി സീറ്റ് ദക്ഷിണേന്ത്യയിൽ ലഭിക്കാൻ വേണ്ടി അങ്ങനെ ഒരു മത്സരത്തിന് തയ്യാറാവുകയാണെങ്കിൽ വയനാട് സീറ്റ് സ്വാഭാവികമായും ഒഴിവ് വരികയാണ്.
ശരി ശരി
ആ വയനാട് സീറ്റിലേക്ക് ഇപ്പോൾ പല പേരുകൾ പറഞ്ഞു കേൾക്കുന്നുണ്ട്. ടി സിദ്ദിഖിൻ്റെ പേര് വരുന്നുണ്ട്, എം എം എസിൻ്റെ പേര് വരുന്നുണ്ട്. ഒരു മുസ്ലിം കാൻഡിഡേറ്റ് അവിടെ വരാൻ കഴിഞ്ഞാൽ മുൻ വർഷങ്ങളിലെ പ്രാതിനിധ്യം കുറയുമെങ്കിൽ പോലും മുസ്ലിം പ്രാതിനിധ്യം ഇല്ല എന്നുള്ളൊരു പരാതി കോൺഗ്രസിനെ സംബന്ധിച്ച് ഒഴിയാൻ സാധ്യതയുണ്ട്.
ശരി
കെ സി വേണുഗോപാലിനെ സംബന്ധിച്ച് സ്വാഭാവികമായും രാഹുൽ ഗാന്ധിയുമായി അടുത്ത് നിൽക്കുന്ന ഒരു നേതാവെന്ന നിലയ്ക്ക് ഇത് ഇതൊക്കെ സംബന്ധിച്ച് ചില സൂചനകളൊക്കെ അദ്ദേഹത്തിന് ചില അറിവൊക്കെ സ്വാഭാവികമായും ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
ശരി ആ ആ
പക്ഷേ അത് അദ്ദേഹത്തിന് പരസ്യമായി പറയാനോ അല്ലെങ്കിൽ അത് വെളിപ്പെടുത്താനോ കഴിയുന്ന ഒരു ഘട്ടത്തിലേക്ക് അത് ചിലപ്പോൾ എത്തിക്കാണില്ല.
ശരി.
എന്തായാലും അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ അതുകൂടി വ്യക്തമാണ്.
എന്തായാലും ആനി രാജയ്ക്ക് എതിരാളി രാഹുൽ ഗാന്ധി തന്നെ ആയിരിക്കുമോ എന്നതാണ് കണ്ടറിയേണ്ടത്. ഇവിടെ സാധ്യതകളും നമുക്ക് പരിശോധിച്ചു പോകേണ്ടതുണ്ടല്ലോ. ഇത്തരം പ്രതിസന്ധിയെക്കുറിച്ച് പറയുമ്പോൾ തന്നെ പലവിധ സാധ്യതകൾ എന്നത് പരിശോധിച്ചു പോകണം. അതോടൊപ്പം തന്നെ സംസ്ഥാന രാഷ്ട്രീയത്തിൽ സമവാക്യങ്ങൾ മാറുമോ എന്ന പ്രധാനപ്പെട്ട ഒരു ചോദ്യം കൂടിയാണ് ഉയർന്നു വരുന്നത്. കിരൺ.
ഈ വയനാട്ടിലേക്ക് ആനി രാജയെ സി പി ഐ തീരുമാനിച്ച ഒരു തരത്തിൽ പറഞ്ഞാൽ സി പി ഐയുടെ ഏറ്റവും ടാക്ടിക്കലായ ഒരു തീരുമാനം കൂടിയാണ്.
അതെ
ദേശീയ തലത്തിൽ നിൽക്കുന്ന ഒരു നേതാവ് ആനി രാജ, ആനി രാജയും രാഹുൽ ഗാന്ധിയൊക്കെ ഒരുമിച്ച് പല സമരങ്ങളിലുമൊക്കെ പങ്കെടുക്കുകയും ഒരുമിച്ച് നിൽക്കുന്ന ഒരാളെ തന്നെ കൊണ്ടുവരുന്നത്.
അതെ
അപ്പോൾ ഞങ്ങൾ ഇവിടെ വന്ന് രാഹുൽ ഗാന്ധി മത്സരിക്കേണ്ടത് ഇവിടെ നിങ്ങൾക്കൊപ്പം നിന്ന് സമരം ചെയ്യുന്ന ആളിനോടാണോ എന്നുള്ളൊരു പരസ്യമായൊരു ചോദ്യത്തിന് ഈ സി പി ഐക്ക് പക്ഷെ അതുപോലെയല്ല, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ഒരാളല്ല ഈ തവണ മത്സരിക്കുന്നത്.
അത് ഇതേ ചോദ്യം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും ഏതാണ്ട് ഉയർന്നു വന്നതാണ്. അതിനേക്കാൾ ശക്തമാണിപ്പോൾ. അതെ,
ദേശീയ തലത്തിൽ ഒന്നിച്ചു നിൽക്കുന്ന ആളുകൾ. ഇപ്പോൾ സീതാറാം യെച്ചൂരി കേരളത്തിൽ മത്സരിക്കുന്നെങ്കിൽ സീതാറാം യെച്ചൂരിക്കെതിരെ വന്ന് മത്സരിക്കുകയാണ്, അല്ലെങ്കിൽ പ്രകാശ് കാരാട്ട് മത്സരിക്കുകയാണ്.
ഇന്ത്യ മുന്നണി.
അതുപോലെ തന്നെ സി പി ഐ സംബന്ധിച്ച് സി പി ഐയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളാണ് ആനി രാജ.
അതെ
ആനി രാജ മത്സരിക്കുമ്പോൾ ആനി രാജയ്ക്കെതിരെയാണോ രാഹുൽ ഗാന്ധി മത്സരിക്കേണ്ടത്? അത് യഥാർത്ഥത്തിൽ സി പി ഐയുടെ വളരെ തന്ത്രപരമായ ഒരു നീക്കവും കോൺഗ്രസിന് വെച്ച ഒരു ചെക്ക് കൂടിയായിരുന്നു. അത് ഒരു സാധ്യത. രണ്ടാമത്തെ ഒരു വിഷയം, കേരളത്തെ രാഷ്ട്രീയത്തിൽ നിന്ന് കഴിഞ്ഞ കുറച്ചു കാലമായി വിട്ടുനിൽക്കുന്ന kc venugopal കേരള രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ അത് കോൺഗ്രസ് രാഷ്ട്രീയത്തിലുണ്ടാക്കാൻ, അവിടെ എം പി ആയിട്ട് വന്നാൽ പോലും കേരള രാഷ്ട്രീയമായി കൂടുതൽ സജീവമായി ഇടപെടുകയാണ്.
ആ
ഇപ്പോൾ കുറച്ചു കാലമായി അദ്ദേഹം സജീവ നേരിട്ടുള്ള ഇടപെടൽ അദ്ദേഹം മാറി നിൽക്കുന്നു.
അതെ
പക്ഷേ അദ്ദേഹത്തിൻ്റെ ആളുകളൊക്കെ എല്ലാ ഗ്രൂപ്പുകളിലുമെല്ലാം ശക്തമായി തന്നെയുണ്ട്. അവരൊക്കെ പല പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിലും ഒക്കെ വരുന്നുണ്ട്. പക്ഷേ കുറെ കൂടി സജീവമായ ഇടപെടലിലേക്ക് വരുമ്പോൾ കേരളത്തിൽ കോൺഗ്രസിനകത്തെ രാഷ്ട്രീയ ഇക്വേഷനിൽ മാറ്റം വരുമോ എന്നത് അതൊക്കെ ഭാവിയിൽ ഉണ്ടാവേണ്ട അല്ലെങ്കിൽ ഭാവിയിൽ ഉണ്ടാവേണ്ട സാധ്യതകളാണ്. അത്തരം രാഷ്ട്രീയ സാധ്യതകൾ കൂടി തുറന്നിടുന്നതാണ് kc venugopal ആലപ്പുഴയിൽ സ്ഥാനാർത്ഥിയായി വരികയാണെങ്കിൽ അത്തരം ചില മാറ്റങ്ങൾ കൂടിയൊക്കെ ചിലപ്പോൾ കേരളത്തിലെ കോൺഗ്രസിനകത്ത് കൂടി ഉണ്ടാകാനുള്ള സാധ്യതകൾ കൂടിയുണ്ട്.
ശരി, അതാണ് എന്തായാലും കേരള രാഷ്ട്രീയ ചരിത്രത്തിലെ പ്രധാനപ്പെട്ട ഒരിടം കൂടിയാണ് ആലപ്പുഴ. ആലപ്പുഴയിൽ ഇടതു വലത് മുന്നണികൾക്ക് ഇന്നലകളുടെ ചരിത്രം ഏറെ പറയാനുണ്ട്. പക്ഷേ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് തരംഗം സംസ്ഥാനത്ത് ആഞ്ഞു വീശിയപ്പോഴും ഇടതിനൊപ്പം നിന്ന മണ്ഡലം ആണ് ആലപ്പുഴ. ആ ആലപ്പുഴയെ പിടിക്കാൻ ഇത്തവണ കോൺഗ്രസിൽ നിന്ന് kc venugopal തന്നെ എത്തും എന്ന സൂചനകളാണ് വരുന്നത്. അങ്ങനെയെങ്കിൽ ഈ മറ്റു മണ്ഡലങ്ങളെ അടക്കം അതെങ്ങനെ സ്വാധീനിക്കുന്നു, വയനാട് പോലെയുള്ള മണ്ഡലത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകുമോ എന്നതാണ് പ്രധാനമായും ELECTION CHANNEL പരിശോധിച്ചത്. ELECTION CHANNEL പൂർണ്ണമാകുന്നു. നമസ്കാരം.
ക്രൂരകൃത്യം. സന്യാസ.